മലപ്പുറത്ത് ആറുവരിപ്പാതയുടെ ഭാഗമിടിഞ്ഞ് സർവീസ് റോഡിലേക്ക് വീണു. ഒഴിവായത് വൻ ദുരന്തം. പാക് ചാരവൃത്തി ഇതുവരെ അറസ്റ്റിലായത് 9 പേർ. യൂട്യൂബർ മുതൽ വിദ്യാർത്ഥികൾ വരെ നീളുന്ന ലിസ്റ്റ് പുറത്തുവിട്ട് പോലീസ്. സമയമായി 7 മണി. എഴുന്നേൽക്കട്ടെ. നമസ്കാരം. പിണറായിയുടെ വാർത്താ സമ്മേളനം അനുകരിച്ച് പരിഹാസവുമായി VD Satheesan. Sambhal Shahi മസ്ജിദിൽ സർവേ തുടരാം. മസ്ജിദ് കമ്മിറ്റിയുടെ ഹർജി തള്ളി അലഹബാദ് ഹൈക്കോടതി. 140 ജനങ്ങളുമായി ബുദ്ധിമുട്ടുകയാണ്. ലോകമെമ്പാടുമുള്ള അഭയാർത്ഥികൾക്ക് അഭയം നൽകാൻ കഴിയുന്ന ധർമ്മശാലയല്ല ഇന്ത്യയെന്ന് സുപ്രീം കോടതി. ചെന്നൈയിൽ റോഡിൽ പെട്ടെന്ന് രൂപപ്പെട്ടത് വൻ ഗർത്തം. കാർ യാത്രികർ കഷ്ടിച്ച് രക്ഷപ്പെട്ടു. ഏഷ്യാ കപ്പിൽ നിന്ന് പിന്മാറുമെന്ന റിപ്പോർട്ടുകൾ തള്ളി BCCI. Adani ഗ്രൂപ്പിലെ നിക്ഷേപം വെളിപ്പെടുത്തിയില്ല. പിഴ ചുമത്തി ലൈസൻസ് റദ്ദാക്കുമെന്ന് മൗറീഷ്യസ് ഫണ്ടിന് സെബി മുന്നറിയിപ്പ്. ബംഗ്ലാദേശിൽ ഷൈഖ് ഹസീനയായി വേഷമിട്ട നടി ജയിലിൽ. മുല്ലപ്പെരിയാറിൽ മരം മുറിക്കാൻ തമിഴ്നാടിന് അനുമതി നൽകി സുപ്രീം കോടതി.